ഇസ്രയേലിന്റെ യുദ്ധക്കൊതിയിൽ പൊലിഞ്ഞത് 40,000-ത്തിലധികം ജീവനുകളാണ്. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പ് നിലനിൽക്കെ മേഖലയിൽ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. കൂടുതൽ റഡാർ, മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾ വിന്യസിച്ച് ഇറാൻ വ്യോമ പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. ലെബനനിൽ നിന്ന് ഇറാൻ അനുകൂല ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ചിട്ടുമുണ്ട്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലൂടെ ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്ന് ശക്തി പ്രകടനം നടത്തിയത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പലസ്തീനിലെ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം 2025 വരെ നീണ്ടു നിൽക്കുമെന്നാണ് US credit rating agency Fitch വിലയിരുത്തിയിരിക്കുന്നത്. ഇത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. ഇസ്രായേലിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ റേറ്റിംഗ് A+-ൽ നിന്ന് A ആയി താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരെ നഷ്ടപ്പെടുന്നതിന് പുറമെ യുദ്ധം അധിക സൈനിക ചെലവുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്കും കാരണമാകുമെന്നും ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങളിലും നിക്ഷേപങ്ങളിലും കൂടുതൽ തകർച്ചയുണ്ടാകുമെന്നും ഇത് ഇസ്രയേലിന്റെ ക്രെഡിറ്റ് മെട്രിക്സിനെ തകർച്ചയിലേക്ക് തള്ളിവിടുമെന്നുമാണ് ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നത്. ഈ വർഷം israel ബജറ്റ് കമ്മി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതുധനകാര്യത്തെ ബാധിച്ചിരുന്നു. അടുത്ത വർഷവും അവസാനിക്കാത്ത സംഘർഷം സൈന്യത്തിനായുള്ള ഉയർന്ന ചെലവ് തുടരാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരം, നിർമ്മാണം, ഉൽപാദനം എന്നിവയിൽ കൂടുതൽ തടസ്സമുണ്ടാകും. ലെബനനിലെ ഹിസ്ബുള്ളയുമായി israel ദിവസേന അതിർത്തി കടക്കാനുള്ള ആക്രമണം നടത്തുന്നതിനാൽ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലികൾ വ്യാപകമായി ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിലും ഹിസ്ബുള്ള കമാൻഡറെ ബെയ്റൂട്ടിലും വെച്ച് കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇറാനും ഹിസ്ബുള്ളയും ഏത് സമയവും ഇസ്രായേലിനെ ആക്രമിക്കാമെന്നതാണ് നിലവിലെ അവസ്ഥ. മിഡിൽ ഈസ്റ്റിനെ വ്യാപകമായി ബാധിച്ചേക്കാവുന്ന ഒരു യുദ്ധമായി ഇത് മാറുമോ എന്ന ആശങ്കയും ലോകരാജ്യങ്ങൾക്കുണ്ട്. ഇറാനെ റഷ്യയും ചൈനയും സഹായിക്കുന്ന സാഹചര്യം വന്നാൽ മൂന്നാം ലോക യുദ്ധത്തിനാണ് അത് കലാശിക്കുക. ഈ പേടി ശരിക്കും അമേരിക്കയ്ക്കും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും ഉള്ളതുകൊണ്ടാണ് അവർ ഇറാനോട് ആക്രമണം ഉണ്ടാകരുതെന്ന് നിരന്തരം അഭ്യർത്ഥിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ അന്താരാഷ്ട്ര മധ്യസ്ഥർ ഇസ്രായേലിനെയും ഹമാസിനെയും വീണ്ടും ക്ഷണിച്ചപ്പോൾ ആദ്യം തന്നെ ഈ ക്ഷണം സ്വീകരിച്ചത് ഇസ്രായേലാണ് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ അവതരിപ്പിച്ച ഉടമ്പടി ആദ്യം നടപ്പാക്കാനാണ് ഹമാസ് നേതൃത്വം മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ പ്രതികാരത്തെ തണുപ്പിക്കാനാണ് israel ശ്രമം നടത്തുന്നതെങ്കിൽ അതെന്തായാലും നടക്കില്ലെന്ന കാര്യവും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് മേധാവി ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് എതിരെയാണ് ഇറാൻ പ്രതികാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു ഗ്രീൻ സിഗ്നൽ ലഭിച്ചാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലിനെ സഹായിക്കാൻ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കാൻ റഷ്യ നിർമ്മിത ആയുധങ്ങൾ ഇറാൻ സൈന്യവും ഹൂതികൾ ഉൾപ്പെടെയുള്ള ചാവേറുകളും ഉപയോഗിക്കുമെന്ന ആശങ്കയും മേഖലയിൽ ശക്തമാണ്. അതേസമയം വെടിനിർത്തൽ ഉടമ്പടി യാഥാർത്ഥ്യമാക്കാൻ US ശക്തമായ ശ്രമം നടക്കുന്നതിനിടെ ഗാസയിൽ വീണ്ടും ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ്. ഞായറാഴ്ച പുലർച്ചെ ബോംബാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ 6 മക്കളും ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ടിരുന്നു.
ദാറൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ടതോടെയാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബം കൊല്ലപ്പെട്ടത്. ജബലിയയിലെ 2 അപ്പാർട്ട്മെന്റുകളിലും israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഒരു സ്ത്രീയും അവരുടെ മകളും ഉൾപ്പെടെ 4 പേർക്ക് ജീവൻ നഷ്ടമായെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അങ്ങനെയൊന്നും അവസാനിക്കില്ല ഈ കൂട്ടക്കുരുതി. എന്താണ് അവസാനമെന്ന് കാത്തിരുന്ന് കാണാം.